പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നും ഒരാൾ കൂടി എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് RamLa M Iqbal. കഥ ഒരാൾ കൂടി. നനച്ചിരിക്കാത്ത നിമിഷത്തിലാണ് അത് സംഭവിച്ചത്. കമ്പ്യൂട്ടറിൽ തെളിഞ്ഞു കണ്ട അക്ഷരങ്ങളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു സുന്ദരൻ. മറ്റ് ബ്രാഞ്ചുകളിലെ അക്കൗണ്ട്സ് കൂടി കൺസോൾഡേറ്റ് ചെയ്ത് HOവിലേക്ക് അയക്കേണ്ട റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നു അയാൾ. കമ്പനിയുടെ പെർഫോമൻസ് ഇക്കൊല്ലം ഗംഭീരമാണ്. ലാഭം സൂചിപ്പിക്കുന്ന കോളത്തിലെ അക്കങ്ങളുടെ തിളക്കം കണ്ട് സുന്ദരന്റെ മനസ്സ് പൂത്തു. നിറഞ്ഞ ചിരിയുമായി അയാൾ ആ അക്കങ്ങളിലേക്ക് തന്നെ നോക്കിയിരുന്നു. അങ്ങനെ നോക്കി നോക്കിയിരിക്കവേ ആ അക്കങ്ങൾക്ക് ഒരു ഉദയത്തിന്റെ ശോഭയുണ്ടെന്നും അവ തന്നെ നോക്കി വാത്സല്യത്തോടെ ചിരിക്കുന്നുണ്ടെന്നും അയാൾക്ക് തോന്നാൻ തുടങ്ങി. സുരക്ഷിതത്വത്തിന്റെ എല്ലുറപ്പിലേക്ക്, സമൃദ്ധിയുടെ താഴ്വരയിലേക്ക്, ശാന്തിയിലേക്ക്, ഏതൊക്കെയോ തീരങ്ങളിലേക്ക് ഒരു ബലൂണായി വീർത്ത് ആ അക്കങ്ങൾ തന്നെയും വഹിച്ചു പോവുകയാണെന്ന് അയാൾക്ക് തോന്നി. കമ്പനി സന്ദർശിച്ച അവസരത്തിൽ GM പകർന്നു തന്ന പ്രതീക്ഷകൾ ഹാർമണിയായി ഒപ്പം ഒഴുകിയെത്തുന്നതും അയാൾ അറിഞ്ഞു. തുടർച്ചയായി ലാഭത്തിലോടാൻ തുടങ്ങിയ നാലാം വർഷത്തിലാണ് അന്നുവരെ നിയമിച്ച താൽക്കാലികക്കാരെ കമ്പനി സ്ഥിരപ്പെടുത്തിയത്. തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും 4 വർഷം താൽക്കാലിക സേവനമനുഷ്ഠിച്ചവരെ പെർമനന്റാക്കി സ്ഥിര ആനുകൂല്യങ്ങൾക്ക് അർഹരാക്കുക എന്നത് കമ്പനി അതിന്റെ പോളിസിയായി എടുത്തിട്ടുണ്ട്. തന്റെ ജോലി സ്ഥിരമാവാൻ ദിവസങ്ങളിനി അധികമില്ലല്ലോ എന്ന് GMന്റെ വാക്കുകൾക്കരികുപറ്റി ആലോചിച്ച സുന്ദരൻ കണ്ടു. ആ പ്രസംഗത്തിനിടെ GM മറ്റെന്തൊക്കെയോ പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും സുന്ദരന്റെ മനസ്സിൽ തങ്ങി നിന്നിരുന്നില്ല. സ്ഥിരപ്പെടുന്നതോടെ ജീവിതം ഒന്നുകൂടി ചിട്ടപ്പെടുത്തണം. ഈയിടെയായി ചില കണക്കുകൂട്ടലുകൾ പല കാര്യങ്ങളും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇടയ്ക്കിടെ അയാളുടെ മനസ്സിൽ തലപൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് അച്ഛനെയും അമ്മയെയും കൊണ്ടുവന്ന് കമ്പനിക്കടുത്തൊരു വീടെടുത്ത് സ്ഥിരതാമസമാക്കണം. അപ്പോൾ എന്നെയോ? കണക്കുകൂട്ടലുകളുടെ തിരക്കിൽപ്പെടുമ്പോൾ കിളിയൊച്ചയിലൊരു പരിഭവം കലർന്ന ചോദ്യം അയാൾക്ക് കേൾക്കാറാവും. ആരുടേതെന്ന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരാത്ത ആ പരിചിത ശബ്ദത്തിന് മറുപടിയായി അയാൾ പറയും, മറന്നിട്ടില്ലടി, ഒരല്പം കൂടെ ക്ഷമിക്കേ. മുന്നിൽ തെളിഞ്ഞ മുഖത്തെ കൊതിയോടെ തേച്ചു മിനുക്കാൻ തുടങ്ങുമ്പോൾ ആ മുഖത്തെ പരിഭവം വിട്ടുമായുന്നത് അയാൾ അറിയും. കുറച്ചുകൂടെ കാത്തിരിക്കട്ടെ എല്ലാവരും, എല്ലാം ഭദ്രമാവുന്ന വിചാരങ്ങൾ മനസ്സിൽ മഴവില്ലായി അന്നും വിരിഞ്ഞു തുടങ്ങിയ നേരത്താണ് പ്യൂൺ അയാളുടെ ചുമലിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞത്, സാറിനെ മാനേജർ വിളിക്കുന്നു.
ക്യാബിനിൽ മാനേജർ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. മേശപ്പുറത്തെ കമ്പ്യൂട്ടറിൽ നോക്കിയിരിക്കുകയായിരുന്നു അയാൾ. സുന്ദരനെ കണ്ടതും കമ്പ്യൂട്ടറിൽ നിന്ന് ധൃതിയിൽ കണ്ണുകൾ വലിച്ച് മേശയ്ക്കടിയിലെ സ്വന്തം കാലടികളിലേക്ക് അയാൾ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. ഇരിക്കേ, തല ഉയർത്താതെ തന്നെ പറയുമ്പോൾ മാനേജറുടെ വാക്കുകൾ കലമ്പുന്നത് സുന്ദരൻ അറിഞ്ഞു. സാധാരണമല്ലാത്തൊരന്തരീക്ഷം അവിടെ വളർന്നു വരുന്നത് പോലെ പൊടുന്നനെ അയാൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഉത്കണ്ഠയോടെ മാനേജറെ നോക്കവേ മേശപ്പുറത്ത് ഓൺ ചെയ്തു കിടന്ന കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് സുന്ദരന്റെ കണ്ണുകൾ ഒളിച്ചിറങ്ങി. ഹെഡ് ഓഫീസിൽ നിന്ന് വന്ന ഇമെയിലായിരുന്നു സ്ക്രീനിൽ തെളിഞ്ഞിരുന്നത്. കമ്പനിയുടെ ഇപ്പോഴത്തെ പൊസിഷനെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ച് ജീവനക്കാരുടെ ആത്മാർത്ഥമായ കഠിനാധ്വാനം കൊണ്ട് കൈവരിച്ച നേട്ടമാണതെന്ന പ്രഖ്യാപനത്തോടെ തുടങ്ങിയ മാനേജിംഗ് ഡയറക്ടറുടെ വാക്കുകളായിരുന്നു അതിൽ. കമ്പനി വീണ്ടും ഒരു വികസനത്തിന് ലക്ഷ്യമിടുകയാണെന്നും പൂർണ്ണമായും ആധുനികവൽക്കരിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും വായിച്ചതിനു ശേഷമാണ് നനച്ചിരിക്കാത്ത നിമിഷത്തിലേറ്റ പ്രഹരമായി ബാക്കി കൂടി സുന്ദരൻ തപ്പിത്തടഞ്ഞു വായിക്കാൻ തുടങ്ങിയത്. സുന്ദരന്റെ കണ്ണുകളിൽ ഇരുട്ട് കനത്തു. തുടർന്നൊന്നും വായിക്കാൻ അയാൾക്കൊത്തില്ല. പെട്ടെന്നൊരു നിമിഷം കൊണ്ട് അയാളുടെ കാഴ്ചശക്തി കെട്ടുപോയി. തന്റെ ശരീരത്തിന്റെ ഭാരം തീരെ കുറയുന്നതും ഒരപ്പൂപ്പൻ താടി പോലെ ഏതു നിമിഷവും ലക്ഷ്യമില്ലാതെ പറന്നു പോവാമെന്നതും അറിഞ്ഞ് സുന്ദരൻ ഭയന്നു. കസേല കൈകളിൽ അമർത്തിപ്പിടിച്ച് നിലത്തമർത്തി ചവിട്ടി അയാൾ ബലം പിടിച്ചിരിക്കാൻ തുടങ്ങി. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്നറിയില്ല. ആ ഇരിപ്പിൽ എന്തൊക്കെ വിചാരങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി എന്നയാൾ കണ്ടില്ല. പലരും ക്യാബിനിലേക്ക് എത്തി നോക്കുന്നതും മാനേജർക്ക് മുന്നിൽ ചലനമറ്റിരിക്കുന്ന സുന്ദരനെ നോക്കി സഹതാപ വാക്കുകൾ പിറുപിറുക്കുന്നതും അയാൾ കേട്ടതേയില്ല. നിറമിളകിയ പ്രതീക്ഷകളുടെ നരച്ച ആകാശം തനിക്ക് ചുറ്റും കൂടുകൂട്ടുന്നത് മാത്രം അയാൾ അറിഞ്ഞു. ഇടയ്ക്കെപ്പോഴും മാനേജർ തലയുയർത്തി സുന്ദരനെ നോക്കി പതുക്കെ വിളിച്ചു, സുന്ദര. മാനേജറുടെ ചിലമ്പിച്ച വാക്കുകൾക്കിടയിലും എന്തൊക്കെയോ പറയാൻ ആഗ്രഹിച്ച് ഒട്ടിക്കിടപ്പുണ്ടെന്ന് തോന്നിയ സുന്ദരൻ മുഖമുയർത്തി അയാളെ നോക്കി. മാനേജർ പറയാൻ പോകുന്ന വാക്കുകളിൽ ഒരു പക്ഷേ ഒരു വെളിച്ചം ഒളിഞ്ഞുകിടക്കുന്നുണ്ടെങ്കിലോ? പ്രതീക്ഷ അപ്പോഴും അയാളിൽ ബാക്കി നിന്നിരുന്നു. സുന്ദരൻ മോഹിച്ചത് വെറുതെയായി. മാനേജറുടെ കണ്ണുകളിൽ ഭയം കല്ലടിച്ച് കിടക്കുന്നത് അയാൾ കണ്ടു. മുഖത്ത് അരക്ഷിതത്വത്തിന്റെ നിഴൽപ്പാടുകൾ കറുത്തു കിടക്കുന്നതായി അയാൾക്ക് തോന്നി. കമ്പനി തനിക്ക് മുമ്പിൽ അതിന്റെ വാതിൽ കൊട്ടിയടച്ചത് സുന്ദരൻ കണ്ടു. ഇനി എന്ത്? ഫണം വിടർത്തിയാടി. മനസ്സിൽ നിറഞ്ഞ ചോദ്യം ഞെരുക്കിയ നിസ്സഹായാവസ്ഥയിൽ അയാൾക്ക് വ്യക്തമായി. ഇതാ താനിനി വെറുമൊരു തൊഴിൽ രഹിതന്റെ കഠിനകാലങ്ങളിലേക്ക്, വേദനയുടെ വേനൽ ചൂടിലേക്ക്. അനുഭവിച്ചു വന്ന പിരിമുറുക്കം നിയന്ത്രണം വിടുന്നതും കണ്ണുകളിൽ കണ്ണുനീർ വറ്റുന്നതും അറിഞ്ഞപ്പോൾ തേങ്ങുന്ന ശബ്ദത്തിൽ സുന്ദരൻ വിളിച്ചു, സർ. മാനേജറുടെ നിറം മങ്ങിയ കണ്ണുകളാണതിന് മറുപടി പറഞ്ഞത്. ഒന്നിനും തനിക്കാവില്ലല്ലോ എന്ന ഉത്തരം ആ മുഖത്ത് വായിച്ച നേരം സുന്ദരന് തന്നോടാരോ അടക്കം പറയുന്നത് പോലെ തോന്നി. ഇനിയും ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. ഇവിടെ കിളിർക്കുമെന്ന് നീ മോഹിച്ച വേരുകളിതാ മുളയിലെ പിഴുതെറിഞ്ഞിരിക്കുന്നു.
മാനേജറുടെ മുമ്പിൽ നിന്ന് ഒന്നും പറയാതെ തിരിച്ചു നടക്കുമ്പോൾ ചുറ്റിലും നിരവധി കണ്ണുകൾ തന്നെ നോക്കുന്നതും അവയിൽ സഹതാപം പെരുകുന്നതും സുന്ദരൻ അറിയുന്നുണ്ടായിരുന്നു. ആരെയും നോക്കാനോ എന്തെങ്കിലും പറയാനോ അയാൾക്കായില്ല. ഒന്നിനു നേരെ മാത്രം എന്നിട്ടും അയാൾ നോക്കി. കമ്പനിയുടെ ലാഭവിഹിതം ഒളിച്ചിരിക്കുന്ന കമ്പ്യൂട്ടറിനെ. വിറയ്ക്കുന്ന കൈകളോടെ അരികിൽ അഴിച്ചു വച്ചിരുന്ന കവറെടുത്ത് അയാൾ മൂടി. പിന്നെ പുറത്തു കടന്നു. സൂര്യവെളിച്ചത്തിൽ മാടി നീങ്ങുന്ന ഇരുട്ടുപോലെ റോഡിനരികുപറ്റി അയാൾ നടന്നു നീങ്ങിക്കൊണ്ടേയിരുന്നു. സുന്ദരന്റെ മനസ്സിൽ അപ്പോൾ പോയൊരു കാലത്തിന്റെ ഓർമ്മ കനൽക്കണ്ണുകളുമായി എരിയുന്നുണ്ടായിരുന്നു. തൊഴിലന്വേഷിച്ച് നഗരത്തിലെത്തിയ കാലത്തിന്റെ ആവർത്തനമായി അയാളുടെ മനസ്സിനെ ഉഷ്ണിപ്പിച്ചുകൊണ്ട് കരിന്തിരിയിൽ നീറിയമരുന്ന മഷിയായി മാറുകയാണോ തന്റെ ജീവിതവും? വേദനയിലുരുകി അയാൾ ചോദിച്ചുകൊണ്ടിരുന്നു. പ്രധാന നിരത്തിലെത്തിയപ്പോൾ ചിന്തകളിൽ നിന്ന് അയാളെ ഉണർത്തിക്കൊണ്ട് ആരോ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് എന്തോ തിരയുന്നത് സുന്ദരൻ കണ്ടു. ഒരു അന്ധൻ തന്റെ നഷ്ടപ്പെട്ട വടി തപ്പുകയായിരുന്നു. അത് അല്പമകലെ വീണുകിടന്നിരുന്നു. സുന്ദരന് ആ വൃദ്ധനോട് സഹതാപം തോന്നി. ഓടിച്ചെന്ന് അതെടുത്ത് കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അയാൾ കേട്ടു, നിനക്ക് നല്ലത് വരും മകനെ. വടി തിരികെ ലഭിച്ചതിലുള്ള ആശ്വാസം ആ അന്ധൻ അറിയിക്കുകയാണ്. അനുഗ്രഹം സത്യമാവട്ടെ, സുന്ദരന് മോഹിച്ചു. തന്റെ ദിവസങ്ങൾ ഇനി വെളുക്കുന്നതും കറുക്കുന്നതും ദുരിതങ്ങൾ സമ്മാനിക്കാനാവും. മുട്ടാനുള്ള വാതിലുകളും കയറിയിറങ്ങാനുള്ള പടവുകളും വീണ്ടും അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ നന്നാവാനുള്ള വഴി ഒളിഞ്ഞു കിടക്കുന്നത് എവിടെയാവും? നഗരത്തിൽ തൊഴിൽ തേടിയെത്തിയ ആദ്യ നാളുകളുടെ ഓർമ്മ അയാളിൽ അപ്പോഴും പെരുകുകയായിരുന്നു. ജോലിയോ? അനാവശ്യമായതൊന്ന് അന്വേഷിച്ചെത്തിയവനെ പോലെയായി പലർക്കു മുന്നിലും അയാളന്ന്. പലരെയും ഒഴിവാക്കുകയാണ്. ചെവിയിലന്നു ചതഞ്ഞു വീണ വാക്കുകൾ സത്യമാവുന്നത് എങ്ങനെയെന്ന് ഇപ്പോൾ സുന്ദരനും അറിഞ്ഞല്ലോ. ഞങ്ങൾക്കിനി ആരെയും വേണ്ട. മെഷീനുകൾ ചലിക്കുന്നേരം തുപ്പിക്കൊണ്ടിരുന്ന വാക്കുകൾ ഇനി അയാളോടും ആവർത്തിക്കും. ഇനി എന്ത്? പ്രതീക്ഷകെട്ട ചോദ്യത്തിന്റെ ചൂടിലുരുകുകയായിരുന്നു സുന്ദരൻ. അതുകൊണ്ടാവാം എതിരെ കടന്നുവന്ന ജനക്കൂട്ടത്തെ അടുത്തെത്തിയപ്പോഴേ അയാൾ കണ്ടുള്ളൂ. മുദ്രാവാക്യങ്ങൾ മുഴക്കി ആ ജാഥ തന്നെ കടന്നു പോകുന്നത് നോക്കി സുന്ദരൻ തെല്ലിട നിന്നു. പുതിയതൊന്നും നേടാനല്ല, നേടിയവ സംരക്ഷിച്ചു നിർത്താനാണ് ഇപ്പോൾ സമരങ്ങളെന്ന അറിവിൽ അയാൾ നടുങ്ങി. ആ ആവശ്യത്തിന്റെ തീത്തിളക്കം ഭാവിയെക്കുറിച്ചുള്ള വിചാരങ്ങളായി സുന്ദരന്റെ ചിന്തകളിൽ പുകയാൻ തുടങ്ങി. നഗരത്തിൽ ഇപ്പോൾ പരിചയക്കാരുണ്ട്. എന്നിട്ടും ആരെയും സമീപിക്കാൻ അയാൾക്ക് തോന്നിയില്ല. നിമിഷനേരം കൊണ്ട് പരിചയക്കാരും നഗരം തന്നെയും തനിക്ക് അപരിചിതമായത് സുന്ദരനെ എല്ലാവരിൽ നിന്നും അകറ്റി. നടന്നു നടന്ന് സുന്ദരൻ അവസാനം എത്തിപ്പെട്ടത് ബസ് സ്റ്റാൻഡിലാണ്. നഗരത്തിലേക്ക് വന്നിറങ്ങുന്നവരും നഗരം ഉപേക്ഷിച്ചു പോവുന്നവരും എത്തിച്ചേരുന്ന അടയാള സ്ഥലം. സ്റ്റാൻഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞൊരു മൂലയിൽ തകർന്നു നിന്ന സുന്ദരന്റെ മനസ്സിൽ ഉഷ്ണക്കാറ്റ് പോലെ അപ്പോഴും ആ ചോദ്യം വീശിയടിക്കുന്നുണ്ടായിരുന്നു. ഇനി എന്ത്?
അച്ഛൻ, അമ്മ, തന്നെ ആശ്രയിച്ച് നിറം പിടിച്ചു നിൽക്കുന്ന ജീവിതങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ തിരിച്ചു നാട്ടിൽ പോവാനുണ്ടായ അയാളുടെ ആദ്യ വിചാരത്തിൻ്റെ തിരികെടുത്തി. വിശപ്പിൻ്റെ തേങ്ങലുകൾ എരിഞ്ഞുയർന്നാലും നഗരം തനിക്കിനി സുരക്ഷിതമായൊരിടം നൽകില്ല എന്നൊരു തോന്നലിൽ അയാൾ അന്നേരം വിയർത്തുകൊണ്ടുമിരുന്നു. തീരുമാനമെടുക്കാൻ അശക്തനായി അയാൾ അങ്ങനെ നിൽക്കെ വെളിച്ചം നേർക്കാൻ തുടങ്ങുകയായിരുന്നു. സ്റ്റാൻഡിനരികിൽ ഇരുട്ട് പടർത്തിക്കൊണ്ടു നിന്ന വലിയൊരു മരത്തിന്റെ കൊമ്പിലിരുന്ന് ഒരു കാക്ക സുന്ദരനെ ശ്രദ്ധിക്കുന്നത് അയാൾ കണ്ടില്ല. അയാളുടെ കലങ്ങിയ അവസ്ഥ കണ്ട് അത് സന്തോഷം കൊണ്ടു. കടന്നുവരുന്ന ഇരുട്ടിന്റെ കറുപ്പിലേക്ക് ആവേശപൂർവ്വം നോക്കി ആത്മഗതമെങ്കിലും തെല്ലുറക്കെ അതന്നേരം പറഞ്ഞുപോയി, അതാ എനിക്കായി മാറ്റിവെക്കപ്പെട്ടൊരു ജീവിതം. ഇവന്റെ പേരിൽ തർപ്പണം ചെയ്യുന്നതാവും ഇനി എനിക്ക് ചോറ്. മരത്തിന്റെ മറ്റൊരു കൊമ്പിൽ വലിയൊരു കഴുകൻ വിശ്രമിക്കുന്നത് കാക്ക അറിഞ്ഞിരുന്നില്ല. കാൽനഖങ്ങളിൽ കൊക്കുരച്ച് രസിക്കുമ്പോഴായിരുന്നു അത് കാക്കയുടെ സന്തോഷം കലർന്ന വാക്കുകൾ കേൾക്കുവാനിടയായത്. അതുകേട്ട് സുന്ദരനെ ആ കഴുകൻ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു, വിശദമായി താനൊന്നു പരിശോധിക്കട്ടെ എന്ന ഭാവത്തിൽ. പിന്നെ ചിറകുകൾ ഇളക്കി ശബ്ദമുണ്ടാക്കി കാക്കയെ നോക്കി പുച്ഛസ്വരത്തിൽ പറഞ്ഞു, വിഡ്ഢി, വികലവീക്ഷണം നിനക്കെപ്പോഴും തെറ്റായ പ്രവചനം നടത്താൻ ധൈര്യം നൽകാറുണ്ടല്ലേ? ഇവിടെയും നീയത് ആവർത്തിച്ചിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ്റെ ഭാവി എന്തെന്ന് ഒറ്റ നോട്ടത്തിലെ ഞാൻ പഠിച്ചെടുത്തു കഴിഞ്ഞു. ഇന്നത്തെ രാത്രി കടന്നു പോവട്ടെ, നാളെ നിനക്കിവനെ ഈ നഗരത്തിൽ തന്നെ കാണാം. ഇരുളിൻ്റെ മറവിൽ മടിക്കുത്തഴിക്കുന്നവരുടെ കാവലാളായി, അല്ലെങ്കിൽ ഇടവഴികളിൽ മുഖം മൂടി ധരിച്ച് ആരെയോ കാത്തിരിക്കുന്നവനായി. ഒരു വെടിമരുന്നിൻ്റെ ഗന്ധവും ഞാനിവനിൽ ശ്വസിക്കുന്നുണ്ട്. എന്നിട്ട് തൻ്റെ വലിയ ചിറകുകൾ വീണ്ടുമൊന്നിളക്കി കനക്കാൻ തുടങ്ങിയ ഇരുളിനെ വകഞ്ഞുമാറ്റി അതെങ്ങോട്ടോ പറന്നുപോയി. കാക്കയാവട്ടെ കഴുകന്റെ വാക്കുകൾ ബോധിക്കാത്തതുപോലെ ഇരുളിലലിയാൻ തുടങ്ങിക്കൊണ്ടിരുന്ന സുന്ദരന്റെ നേർത്തുകൊണ്ടിരിക്കുന്ന രൂപത്തെ അടയാളപ്പെടുത്തിയെടുക്കാൻ തലചെരിച്ച് ചുവന്ന കണ്ണുകളാൽ അപ്പോഴും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടേയിരുന്നു. പി എം ദിവാകരന്റെ ഇങ്ങനെയും ചിലത് എന്ന ചെറുകഥാ സമാഹാരത്തിൽ നിന്നുള്ള ഒരാൾ കൂടി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.